ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോസ് ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോസിൽ അല്ലെങ്കിൽ ഈ പ്രാക്ടീസ് ചെയ്യുന്നൊക്കെ വീഡിയോസിൽ അതിൻ്റെ താഴേക്ക് ഈ ഒരുപാട് കമൻസ് കാണാം, ഇത് ഡ്രാമയാണോ അല്ലെങ്കിൽ ഇത് ഇവരുടെ ആളുകളാണോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ കാണാം. ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്?
സത്യത്തിൽ ഇത് ഞാനിത് പ്രാക്ടീസ് ചെയ്യുന്നത് മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എൻ്റെ എല്ലാ വീഡിയോസിൻ്റെ ഈ കമൻറ്റ് വരാറുണ്ട്.
Same comment.
Same കമൻറ്റാണ്, ഇത് ഡ്രാമയാണോ അഭിനയമാണോ, നിങ്ങൾ പൈസ കൊടുത്ത ആളെ സെറ്റ് ചെയ്ത് വെക്കുന്നതല്ലേ എന്നൊക്കെ. ശരിക്കും കാണുന്നവർക്ക് അങ്ങനെ തോന്നുള്ളൂ.
അല്ല, എനിക്കും അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ശരിക്ക് ഇത് മറ്റുള്ളവർ ഒരു പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ നിങ്ങളുടെ ആളുകളാണ് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയൊക്കെയുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഡൗട്ട് പോയത് ഞാനിത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് ആദ്യം വന്നത്, എന്നിട്ടാണ് ഞാനത് പഠിക്കാൻ ശ്രമിക്കുന്നത്.
അതെ.
ആ സമയത്ത് എനിക്ക് മനസ്സിലായി ഇത് ഡ്രാമയല്ല, ഇത് ശരിക്ക് പ്രോസസ്സാണ്, ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ ഈ ഡൗട്ട് ഉന്നയിക്കുന്ന അല്ലെങ്കിൽ സംശയം ഉന്നയിക്കുന്ന ആളുകളോട് എന്താ പറയുക?
സംശയം ഉന്നയിക്കുന്ന ആളുകളോട് പറയാണ്, എൻ്റെ ക്ലാസ് എല്ലാ മാസവും കോഴിക്കോട് വെച്ച് നടക്കുന്നുണ്ട്. ജസ്റ്റ് വരാൻ പറ്റുവാണെങ്കിൽ അവിടെ വന്നിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക.
ജസ്റ്റ് നേരിട്ട് കണ്ടിട്ട്
ഒരു ഒരു രൂപ പോലും തരണ്ട, അവിടെ വന്ന് ഇരുന്നാൽ മതി.
പിന്നെ ഇത് ചലഞ്ച് ചലഞ്ച് ചെയ്യുന്ന ആളുകൾ
ചലഞ്ച് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചലഞ്ച് ചെയ്യുന്ന ആളുകൾക്ക് റിജക്ഷൻ മൈൻഡായിരിക്കും. ഇത് മനുഷ്യ മനസ്സിൻ്റെ കളിയാണ്. റിജക്ഷൻ മൈൻഡായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആവണമെന്നില്ല, ചിലപ്പോൾ ചിലപ്പോൾ മാത്രം.
കിട്ടണമെന്നില്ല.
കാരണം മനസ്സ് നമ്മൾ പറഞ്ഞെടുത്ത് നിൽക്കൂല.
ഇപ്പം അവർ ഇപ്പോൾ ഒരു ഒരാൾ പറയാം ഞാനൊരു പത്ത് പേരിട്ട് വരാം,
ആ പത്ത് പേരായിട്ട് ഒരു മൂന്ന് പേരെ കൂട്ടി വന്നാൽ മതി.
ഒരു മൂന്ന്
എല്ലാവർക്കും റിജക്ഷൻ മൈൻഡൊന്നും ഉണ്ടാവില്ല. അതിൽ ഒന്നോ രണ്ടോ പേരെ നമുക്ക് കൃത്യമായിട്ട് ചെയ്തിട്ട് അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും.
എന്തായാലും
എങ്ങനെ ഇതിപ്പം അഭിനയം എന്ന് പറയുമ്പോൾ നമ്മൾ ലൈറ്റർ വെച്ചിട്ട് ഒരാളെ കൈ പൊള്ളിക്കുകയാണ്, എത്രത്തോളം അവർക്ക് അത് പൊള്ളാതെ നിൽക്കാൻ പറ്റും?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സൂചി എടുത്ത് കയ്യിൽ കയറ്റാണ്. ഇതൊക്കെ അഭിനയം എന്ന് പറയാൻ പറ്റും? ഒരാൾക്ക് അഭിനയിക്കാൻ പറ്റും?
പച്ചമുളക് പച്ചമുളക്
പച്ചമുളക് എരിയുന്ന സാധനമാണ്.
അതെ അതെ.
ചിലപ്പോൾ പറയും ഞങ്ങളൊക്കെ ചലഞ്ച് എടുത്ത് ചെയ്യാറുണ്ടെന്ന് പറയും.
ഇപ്പോൾ അതുപോലെ അല്ല, ചില ആളുകൾ പറയും അഭിനയിക്കുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കാണുന്ന ആളുകൾ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അഭിനയിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ ഉറക്കിൽ നിന്ന് എണീക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം കാണുന്നത് നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളെന്ന് പറയുമ്പോൾ അത് അഭിനയിക്കാം, വേണമെങ്കിൽ അഭിനയിപ്പിക്കാം, വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
അത് അത് അഭിനയി അഭിനയിക്കാം, ഓക്കെ.
പക്ഷേ എനിക്ക് എനിക്ക് അല്ലെങ്കിൽ ഇപ്പം അങ്ങനെ പല ആളുകളുടെ അഭിപ്രായങ്ങൾ അങ്ങനെയാണ്.
അങ്ങനെയാണ് പലരും പറയുന്നത് പറയുന്നത്
പക്ഷേ എനിക്കതൊന്നും കൂടെ ജെന്യുവനായിട്ട് തോന്നിയൊരു സംഭവം എന്താ വെച്ചാൽ ശരിക്കും അത് ഒരു ഒറിജിനാലിറ്റി അല്ലെങ്കിൽ ഇത് നടക്കുന്നുണ്ട് എനിക്ക് വിശ്വാസം വന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ പച്ചമുളക് ഒരാൾ കഴിച്ചിട്ട് അഭിനയിക്കില്ല, ഇല്ല.
ഇല്ല, കയ്യില
പിന്നെ അതുപോലെ കയ്യിൽ ലൈറ്റർ കത്തിച്ച് ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ കത്തിച്ച് പിടിച്ച് കഴിഞ്ഞാൽ ആരും അതിലിരുന്ന് തരില്ല, അഭിനയിക്കുകയാണെങ്കിലും ഓടും.
തരൂല. അത്
അതുപോലെ തന്നെ കയ്യിൽ സിറിഞ്ച് കയറ്റുന്ന ബ്ലഡ് വരുന്നത് വരെ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്,
അപ്പോഴാണ് ശരിക്കും ഇത് അഭിനയിക്കല്ല, ഇത് യാഥാർത്ഥ്യത്തിൽ നടക്കുകയാണ് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഞാൻ അതിനുശേഷമാണ് ഞാൻ നിങ്ങൾക്ക് തന്നെ അറിയാം എൻ്റെ കീഴിൽ തന്നെ ഒരുപാട് ആളുകൾ അതിലേക്ക് വന്നു, അവർ വന്നു, അവർ പഠിച്ചു, നല്ല രീതിയിൽ ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട് പേര് വന്നു പോയി. അതെ
ഇതിപ്പോൾ നമുക്ക് ഈ ഒരു ഓഫ്ലൈൻ ക്ലാസ് അല്ലാതെ ഇപ്പം നമുക്ക് ഓൺലൈനിലായിട്ട് വിദേശത്തൊക്കെ ഉള്ള ഒരുപാട് ആളുകൾക്ക് ഇത് പഠിക്കണം താല്പര്യം ഉണ്ടാവും. അവർക്ക് വന്ന് പഠിക്കൽ ബുദ്ധിമുട്ടായിരിക്കും.
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇതൊരു ഓൺലൈൻ വഴി ഒരു ഹിപ്നോട്ടിസം കോഴ്സ് പഠിക്കാനുള്ള എന്തെങ്കിലും സാധ്യതകൾ നിലവിലുണ്ടോ?
നമ്മൾ ഇതുവരെ നമ്മൾ ചെയ്തിരുന്നത് ഓഫ്ലൈൻ വർക്ക്ഷോപ്പായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് എല്ലാ മാസവും കൃത്യമായിട്ട് ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീഡിയോ കണ്ടിട്ട് പലരും വിദേശത്തു നിന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഓൺലൈനിൽ ചെയ്തു തരാൻ പറ്റുമോ എന്നുള്ളത്.
അവരാവശ്യപ്രകാരം നമ്മൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓഫ്ലൈൻ ക്ലാസ് അതേപടി റെക്കോർഡ് ചെയ്തിട്ട് ഓൺലൈനിലേക്ക് കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളൊരു ആപ്പ് പാത്മിയ.
അപ്പം അങ്ങനെ ഒരു ഓൺലൈൻ വഴി പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് തോന്നുന്നതൊന്ന് പ്രാക്ടിക്കലായിട്ട് മറ്റുള്ളവർ,
തീർച്ചയായിട്ടും നമ്മൾ എല്ലാ മാസവും കോഴിക്കോട് വെച്ച് ക്ലാസ് നടക്കുന്നുണ്ട്.
അപ്പോൾ അതിന് സെപ്പറേറ്റ് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
അവർ അവർക്ക് അവിടെയുള്ള അന്നത്തെ ചിലവിൻ്റെ എമൗണ്ട് തന്നു കഴിഞ്ഞാൽ അവർക്ക് അതിൽ പങ്കെടുക്കുക, അവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുക.
ചെറിയൊരു ഫീസ് എന്തായാലും അവർക്കത് അവിടെ വന്ന് പ്രാക്ടീസ് ഈ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരുപാട് ആളുകളുണ്ടാവും. ഇപ്പോൾ അവിടെ ക്ലാസ്സിന് വരുന്ന പ്രാക്ടിക്കലായിട്ട് ഇവരിലാണോ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്, അതോ നമ്മൾ പുറത്ത് പോയിട്ടാണോ ചെയ്യുന്നത്?
ആദ്യം നമ്മൾ ഓരോ മെത്തേഡ്സും എക്സ്പീരിയൻസ് ചെയ്യിക്കും, ഞാൻ എക്സ്പീരിയൻസ് ചെയ്യിക്കും. അതിനുശേഷം അവർ പേരായി നിന്ന് അവിടെ നിന്ന് തന്നെ പ്രാക്ടീസ് ചെയ്യും. അവിടെ നിന്ന് കിട്ടിയ ആ ഒരു പ്രാക്ടീസ് അന്ന് വൈകുന്നേരം കോഴിക്കോട് ബീച്ചിലേക്ക് അവരെ കൊണ്ടുപോകും.
ഇപ്പം ഞാൻ ഏതോ ഒരു പരസ്യത്തിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു, ഇത് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ, അതായത് നിങ്ങൾ ഒരു ഒരു ആക്ടിവിറ്റി പോലും നിങ്ങൾക്ക് മറ്റൊരാളിൽ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അടച്ച ഫീസ് നമ്മൾ റീഫണ്ട്, അത്രയും ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് പറയാം.
ആ ചെയ്യാൻ പറ്റുന്നില്ല, റീഫണ്ട് ചെയ്യും. അത് ഗ്യാരണ്ടിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്.
ഇത് മറ്റൊരു സ്ഥാപനത്തിൽ ഒരിക്കലും ചെയ്യ ഒരിക്കലും
ഒരു ആക്ടിവിറ്റി പോലും ഒരു ഒരു മറ്റൊരു സ്ഥാപനം കേരളത്തിൽ അവർ ഗ്യാരണ്ടി കൊടുക്കൂല.
എന്നാ
നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നതിന് നമുക്ക് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ് എല്ലാ ആക്ടിവിറ്റിയും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
നല്ലൊരു ഹിപ്നോട്ടിസ്റ്റായിട്ട് അവർക്ക് മാറാനും പറ്റും.
ഇത് വിദേശത്തുള്ള ആളുകൾ ഇപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് എന്താ ചെയ്യേണ്ടത്, എങ്ങനെ
ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അവർ ഫോൺ നമ്പർ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യുക.
ചെയ്ത്
അതിനുശേഷം ഫീസ് അടച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇതിൻ്റെ അപ്രൂവൽ കൊടുക്കും. അപ്രൂവൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും കാണാൻ പറ്റും.
എല്ലാ വീഡിയോസും കാണാൻ പറ്റും.
ഓരോന്നും കൊടുക്കുന്നത് വീക്കിലി രണ്ട് ക്ലാസ് ആയിരിക്കും. ആ ക്ലാസ് കണ്ടിട്ട് അത് അവർ പ്രാക്ടീസ് ചെയ്തിട്ട് വീഡിയോസ് അയച്ചു തന്നാൽ മാത്രമേ നമ്മൾ അടുത്ത ക്ലാസ് കൊടുക്കൂ.
പിന്നെ ചില ആളുകൾ ചോദിക്കുന്ന അല്ലെങ്കിൽ ചെറിയ കൺഫ്യൂഷൻ, ചില ആളുകൾ ഇത് പറയുമ്പോൾ ഇപ്പോൾ ഹിപ്നോട്ടിസത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ചില ആളുകൾ പറയും ഇത് ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത് ഞാനൊരാൾ കമൻ്റ് ഉണ്ടായിരുന്നു, ഇതൊക്കെ മെമ്മറി വരെ ലോസായി പോകും എന്നൊക്കെ പറയുന്നൊരു സംഭവം,
ഇത് ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് സൈക്കോളജിയിലെ ഏറ്റവും ബെസ്റ്റ് ടൂളാണ്. ഒരാളെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാൻ, കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് കൊടുക്കാൻ, കുട്ടികളുടെ പഠന വൈകല്യങ്ങൾ മാറ്റി കൊടുക്കാൻ, പല അതെ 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 പലർക്കും റിലാക്സേഷൻ കൊടുക്കാൻ വേണ്ടി ഇതുകൊണ്ട് പറ്റും.
ഒരു പോസിറ്റീവ് സജഷൻ.
വെറും ഒരു ആക്ടിവിറ്റി മാത്രമല്ല.
പല ആളുകളും അതാണ് ധരിച്ചിരിക്കുന്നത്. പല ആളുകളുടെ ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഹിപ്നോട്ടിസം പഠിച്ചു കഴിഞ്ഞാൽ കാ മുന്നിലൊരാളെ കാണിക്കുന്നു, അല്ലെങ്കിൽ മുളക് തിന്നുന്നു, അല്ലെങ്കിൽ അത് ചില ആളുകൾ ധരിച്ച് അത് അതാണ് ആളുകൾക്ക് അറിയാത്തത്.
അതെ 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 അതല്ല ഹിപ്നോട്ടിസം. ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് മാത്രമാണത്. എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് അതൊരു സ്ട്രേറ്റ് ഹിപ്നോസിസ് ആണ്.
ഇതൊരു എൻ്റർടൈൻമെൻറ്റ്,
നമുക്ക് ക്ലിനിക്കൽ ഹിപ്നോസിസിലേക്ക് വരുന്ന സമയത്ത് പല രോഗികൾക്കും ഹിപ്നോതെറാപ്പി, പല രോഗികൾക്കുള്ള റിലാക്സേഷൻ കൊടുക്കാനുള്ള മെത്തേഡ്സ്, പല രോഗികളല്ല അഡിക്ഷൻസ് കംപ്ലീറ്റ് നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും.
ഹിപ്നോ തെറാപ്പീസ് കാര്യങ്ങൾ, ഈ അഡിക്ഷൻസ് ഒക്കെ മാറ്റി
പിന്നെന്ന് പറഞ്ഞാൽ പല രോഗികൾക്കും പല വിഷമങ്ങളുണ്ട്, മനസ് മാനസികവും ശാരീരികമായിട്ടുള്ള രോഗങ്ങളുണ്ട്.
പ്രയാസങ്ങൾ,
ആ മാനസികമായിട്ടുള്ള നമ്മൾ ചെറിയ ചെറിയ ടെൻഷനുകൾ, ഡിപ്രഷൻ കാര്യങ്ങൾ, ആൻസൈറ്റി കംപ്ലീറ്റ് നമുക്ക് എന്ത് ചെയ്യാം, റിലാക്സേഷൻ കൊടുത്തിട്ട് എടുത്ത് കളയാൻ പറ്റും.
തോന്നലുകൾ, ഇത് നമ്മൾ ഈ പഠിക്കുന്ന എല്ലാവർക്കും ഇത് ചെയ്യാനും പറ്റും,
എല്ലാവർക്കും എന്നില്ല, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളെ നമുക്ക് ഹിപ്നോട്ടൈസ് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റും.
അവരെ ഇമാജിനേഷൻ പവർ അല്ലെങ്കിൽ മെൻ്റൽ പവർ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ പറയുന്നിടത്ത് അവർ നിൽക്കണം.
ഇപ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഞാൻ ഓൺലൈൻ വഴി ഹിപ്നോട്ടിസം പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ മറ്റ് സ്ഥാപനത്തിൽ പോയിട്ട് പഠിച്ചിട്ടുണ്ട്, ഓൺലൈൻ വഴി പഠിച്ചു, അതല്ലെങ്കിൽ ഓഫ്ലൈൻ ആയിട്ട് തന്നെ ഞാൻ പോയി പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. യെസ്
പക്ഷേ എനിക്ക് കിട്ടിയതൊക്കെ തിയറി ബേസ് ചെയ്തുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്.
യെസ്
എന്താണ് ആ മറ്റ് സ്ഥാപനങ്ങൾ, ഇപ്പം ഒരുപാട് സ്ഥാപനങ്ങൾ ചെയ്യുന്നുണ്ടാവും, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ പാത്മീയ അക്കാദമിയിൽ നമുക്ക് മറ്റുള്ളവർക്ക് പറയാൻ പറ്റുന്നത്
യെസ് നമ്മൾ തിയറി അല്ല പഠിപ്പിക്കുന്നത്. ഒരു ഹിപ്നോട്ടിസ്റ്റ് ആവാൻ വേണ്ടി വേണ്ടത് പ്രാക്ടിക്കലാണ്. ഈ ഈ ഓരോ മെത്തേഡ്സും കൃത്യമായിട്ട് നമ്മൾ അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ട് എക്സ്പേർട്ട് ആക്കിയതിന് ശേഷം മാത്രമേ വിടുന്നുള്ളൂ. മറ്റുള്ള അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം വെറും തിയറികൾ പറഞ്ഞ് പറഞ്ഞ് പോയി ഒരു പുസ്തകം കൊടുത്തിട്ട് അത് വായിച്ച് പഠിച്ച് ആ അതെ അതെ അതൊക്കെ വായിച്ചിട്ട് പഠിക്കുക എന്നുള്ളതാണ്.
ഒരു ചാറ്റ് ജി പി ടി ഗൂഗിളിൽ നിന്നൊക്കെ കിട്ടി
ഹിപ്നോട്ടിസം എന്താണെന്ന് പറഞ്ഞു കൊടുക്കും, പക്ഷെ എങ്ങനെ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നില്ല.
ചെയ്യണം എന്നുള്ളത്
എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്നിട്ടുണ്ട്, മറ്റുള്ള അക്കാദമിയിൽ നിന്നൊക്കെ പഠിച്ച് വന്നിട്ടുണ്ട്. അവരൊക്കെ ഒറ്റ ദിവസം കൊണ്ടാണ് ഹിപ്നോട്ടിസ്റ്റായിട്ട് മാറിപ്പോയത്.
ഒറ്റ ദിവസം കൊണ്ട് മാറും.
ഒറ്റ ദിവസം കൊണ്ട്.
ഇതിൽ നമ്മൾ അവർക്ക് ഇപ്പോൾ സ്റ്റഡി മെറ്റീരിയലായിട്ട് ബുക്സ് കൊടുക്കുന്നുണ്ട്. ഇത് മറ്റൊരു അക്കാദമിയും കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
സ്റ്റഡി മെറ്റീരിയലായിട്ട് ഇല്ല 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 ഇത് ഞാൻ തന്നെ എഴുതി തയ്യാറാക്കിയൊരു ബുക്കാണ്.
അപ്പോൾ അത് ആ ഇതിൽ ഏകദേശം നമുക്ക് എല്ലാ കാര്യങ്ങളും
ഏ ഇതിൽ എന്താണ് ഹിപ്നോട്ടിസം എന്നും ആരെയൊക്കെ ഹിപ്നോട്ടിസം ചെയ്യാം മലയാളത്തിലാണുള്ളത്.
അത് മലയാളത്തിലല്ലേ വരുന്നത്, ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്.
ആർക്കും മനസ്സിലാകും, മനസ്സിലാക്കാൻ വായിക്കാൻ അറിയുന്ന അല്ലെങ്കിൽ അത്യാവശ്യം പറഞ്ഞാൽ മനസ്സിലാവുന്ന എല്ലാവർക്കും ഇത് പഠിക്കാൻ പറ്റുന്നുള്ളതാണ്. ഏത് പ്രായക്കാർക്കും, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഏത് പ്രായക്കാർക്കും ഇത് പഠിക്കാം.
ഇപ്പം ഞാൻ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മളെ വീഡിയോസിലൊക്കെ ഒരുപാട് ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾ വരുന്നുണ്ട്.
യെസ്,
ഇവരിതൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നത് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അവർക്ക് പോലും ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ്.
ചെയ്യാൻ പറ്റുന്നുണ്ട്.
എന്നിട്ടും ചില ആളുകൾക്കൊരു കൺഫ്യൂഷനാണ്, ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ സ്ലീപ്പ് പോവോ, ഞാൻ സ്ലീപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ അയാൾ തിരിച്ച് വരില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട്.
അതെല്ലാം ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു പ്രശ്നമാണ്.
അപ്പം അതിനെന്താ ചെയ്യാൻ പറ്റുക അവരുടെ അടുത്ത്?
ആർക്ക് അവർ വന്ന് ഇവിടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുക, ഇവിടെ നിന്ന് തന്നെ റിസൾട്ട് കിട്ടുമ്പോൾ കോൺഫിഡൻസ് കിട്ടും. കോൺഫിഡൻസ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ എവിടെ പോയി ചെയ്യാലോ.
പക്ഷേ ഇതിപ്പോൾ ഞാനതുപോലെ ചില ബാച്ചിലൊക്കെ കാണുന്നുണ്ട്, ചെറിയ കോളേജിൽ നിന്നൊക്കെ വരുന്ന പയ്യന്മാർ, ഡിഗ്രി ചെയ്യുന്ന അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ ചെയ്യുന്ന പയ്യൻ, ഇവരൊക്കെ ചെയ്തിട്ട് അവർ വീഡിയോസ് ഇടുന്നത് നമുക്കതിൻ്റെ ലിങ്കൊക്കെ അയച്ചു തരുന്ന സമയത്ത് കോളേജിലൊക്കെ മുഴുവൻ പേരെയും ഒരു അവരൊരു ഏറ്റവും നല്ല അവിടുത്തെ ഒരു സ്റ്റാറായി മാറിയിട്ടുള്ള ഒരു രീതിയിൽ
പിന്നെ പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും നാളെ നാലാൾ കൂടുന്നിടത്ത് അല്ലെങ്കിൽ ഒരു ഫാമിലി ഫങ്ഷൻസ് കോളേജിൽ എവിടെ പോയി കഴിഞ്ഞാലും നിമിഷ നേരം കൊണ്ട് ആളുകളെ ഹിപ്നോട്ടൈസ് ചെയ്തിട്ട് ആക്ടിവിറ്റികൾ ചെയ്തിട്ട് അമ്പരപ്പിക്കാൻ വേണ്ടി പറ്റും.
പല ആളുകളും അതിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്, ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ടൊക്കെ എങ്ങനെ?
രണ്ട് ദിവസം വേണ്ട, ആദ്യത്തെ ദിവസം ഉച്ചയാകുമ്പോഴത്തേക്കും ഒരു ഹിപ്നോട്ടിസ്റ്റായിട്ട് മാറും. അങ്ങനെയുള്ളൊരു മൊഡ്യൂളാണിത്.
കാരണം അത് ഞാൻ എൻ്റെ അടുത്ത് ഞാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഇതാണ്. ഇപ്പോൾ ചില ആളുകൾ പറയും രണ്ട് മാസത്തെ ഹിപ്നോട്ടിസം കോഴ്സ് എന്നൊക്കെ. അപ്പോൾ ഇതെന്താ ചെയ്തതെന്ന് വെച്ചാൽ എന്താണ് ഹിപ്നോട്ടിസം എന്ന് പഠിക്കാൻ ഒരാഴ്ച, പിന്നെ അതിൽ ആ എന്നിട്ട് ഓരോന്നിനെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് തിയറി കൊടുത്ത് തിയറി കൊടുത്ത് ഈ വളരെ ഷോർട്ടായിട്ട് മാത്രമാണ് പ്രാക്ടിക്കൽ ഒരു ദിവസം രണ്ട് ദിവസം അവർ കൊടുക്കുന്നത്.
അതെ, തിയറി ഇങ്ങനെ കൊടുക്കും, അങ്ങനെ തിയറി കൊടുക്കാൻ അതെ സത്യമാണ്, സത്യമാണ്. പലരും ചൂഷണം ചെയ്യാണ്, കബളിക്കപ്പെടുകയാണ്.
ബാക്കി
കാരണം ഇത് എന്ന് പറഞ്ഞാൽ എങ്ങനെ തിയറി പഠിച്ച് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. സീരിയസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു തെറാപ്പിസ്റ്റ് ആവണം എന്നുള്ളവർക്ക് ഒരുപാട് തിയറി പഠിക്കാം. ഒരു ഹിപ്നോട്ടിസ്റ്റ് ആവ ഹിപ്നോട്ടിസ്റ്റ് സംബന്ധിച്ചിടത്തോളം തിയറി കുറച്ച് അറിഞ്ഞാൽ മതി, ഇതിൻ്റെ ബേസിക് അറിഞ്ഞാൽ മതി. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ്, എന്താണ് ഹിപ്നോട്ടിസം, ഹിപ്നോട്ടിസം ഹിസ്റ്ററി എന്താണ്, അതുപോലെ ഇപ്പോൾ എങ്ങനെയാണ് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, കാര്യങ്ങളൊക്കെ സിമ്പിളായി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇപ്പോൾ ആത്മീയ അക്കാദമി ഈ ഒരു ഹിപ്നോട്ടിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു വർക്ക്ഷോപ്പുകൾ നടത്തുന്നുണ്ട്.
യെസ്
ഇപ്പോൾ ഇത് ഇപ്പോൾ പല സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ചില സ്ഥാപനങ്ങൾ ഒരുപാട് പേര് അവിടെ പഠിക്കുന്നവരുണ്ടാകും, അതല്ലെങ്കിൽ അവർ ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർ.
യെസ്
ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെ വന്ന് ചെയ്യലൊരു പക്ഷേ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒന്ന് രണ്ട് സ്ഥാപനങ്ങളൊക്കെ നമുക്ക് പരിചയമുള്ളത്.
യെസ്
അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നമുക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്ത് അവിടെയുള്ള ആളുകളെ ചെയ്യിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ
ചെയ്ത് കൊടുക്കാം. അവരെ സ്ഥാപനത്തിൽ ഒരു ഇരുപത് പേരെ വെച്ചിട്ട് അവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അവർക്കും ഗുണം കിട്ടുന്ന വിധത്തിൽ ഞങ്ങൾ പോയി ചെയ്തു, അവർക്കും ബെനിഫിറ്റ് ഉണ്ടാവും, നമുക്കും ഉണ്ടാവും.
അവർക്കൊരു ബെനിഫിറ്റ് കിട്ടുന്ന ആ രീതിയിൽ
അവിടെ പോയി അവരെ സ്ഥാപനത്തിൽ പോയി നമുക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാലോ അഞ്ചോ സ്ഥാപനമായിട്ട് കൊളാബ് ചെയ്തിട്ട് ഇപ്പോൾ ഓൾറെഡി ക്ലാസ് നടന്നിട്ടുണ്ട്.
ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഇതിനെങ്ങനെ വൺ ഡേ ആണോ ടു ഡേ?
അത് വൺ ഡേ ആയിട്ടും ചെയ്യാം, ടു ഡേ ആയിട്ടും ചെയ്യാം.
ഈ ഇത് നമുക്ക് വൺ ഡേയിൽ ചെയ്യുമ്പോൾ എന്താണ് അതിലൊരു
അത് വൺ ഡേ ആയാലും ടു ഡേ ആയാലും നമ്മൾ കൊടുക്കുന്നത് കംപ്ലീറ്റ് ഈ ഒരു സ്ക്രിപ്റ്റ് മൊത്തമാണ്, ഈ ഒരു മൊഡ്യൂളാണ് കൊടുക്കുന്നത്. ഇപ്പോൾ വൺ ഡേയിലാകുമ്പോൾ കുറച്ച് സ്പീഡായി കാര്യങ്ങൾ പോകുന്നുള്ളൂ, പ്രാക്ടീസ് കുറച്ച് കുറയും, സ്പീഡായി പോകും.
പ്രാക്ടീസ്?
പ്രാക്ടീസ് കുറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ വീഡിയോ റെക്കോർഡിങ് ക്ലാസ്സൊക്കെ അവർക്ക് കൃത്യമായിട്ട് കൊടുക്കും, അവർക്ക് വീണ്ടും ചെയ്യാതെ.
ഇതെല്ലാവർക്കും ഇപ്പോൾ ഇത് ഇപ്പോൾ ഗൾഫിലുള്ള ആളുകൾ ചെയ്യുകയാണെങ്കിലും അവർക്ക് ഓഫ്ലൈനായിട്ട് പിന്നീട് എപ്പോൾ വേണമെങ്കിലും.
പിന്നീട് അവരെപ്പോഴാണോ നാട്ടിലേക്ക് വരുന്നത് ആ സമയത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ്സിലേക്ക് വരാം.
ഇപ്പോൾ അതുപോലെ നമ്മൾ വിദേശത്ത് ഇപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിൽ നമ്മളിതിൻ്റെ വർക്ക്ഷോപ്പുകളൊക്കെ വെക്കുന്നുണ്ട്. ഇപ്പോൾ യു എ
നടത്തുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി അബുദാബിയിൽ, ദുബായിൽ, ഒമാനിലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഖത്തർ, ബഹ്റൈനിലൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഈ വർക്ക്ഷോപ്പുകൾ വരുന്ന സമയത്ത് ഇപ്പോൾ ഇത്രയും രാജ്യങ്ങളിൽ നിന്ന് ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് അവിടെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും പിന്നീട് അവർക്ക്
തീർച്ചയായിട്ടും പറ്റും. അവിടെ വരുന്ന സമയത്ത് അവരെ അറിയിക്കും, അവർക്ക് അങ്ങോട്ടേക്ക് വരാം.
അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടി പറ്റും.
ആ വന്ന് ചെയ്യാം. അവിടുത്തെ ചിലവിൻ്റെ എമൗണ്ട് കൊടുക്കേണ്ടി വരുന്നുള്ളൂ, മതി.
അത് മാത്രമേ ഉള്ളൂ.